നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഉത്രാട ദിനത്തിൽ ബീവറേജ് കോർപ്പറേഷൻ ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളിലൂടെ വിറ്റത് നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ മദ്യം. കഴിഞ്ഞ വർഷം ഇതേ ദിവസം നൂറ്റി പതിനാറ് കോടി രൂപയായിരുന്നു വിറ്റുവരവ്. അധിക വിൽപ്പന എട്ട് കോടി രൂപയുടേത്. തിരൂരിൽ മാത്രം വിറ്റത് എൺപത്തിയേഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയുടെ മദ്യം.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കൊല്ലം ജില്ലയിലെ കാവനാട്, കരുനാഗപ്പള്ളി വിൽപ്പന കേന്ദ്രങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കച്ചവടം. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയുടെ കച്ചവടം കാവനാട് ചില്ലറ വിൽപ്പനശാലയിലാണ് നടന്നത്. മുപ്പത്തിയെട്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയുടെ കച്ചവടം കുറഞ്ഞതുകൊണ്ടാണ് കരുനാഗപ്പള്ളി ഷോപ്പ് രണ്ടാം സ്ഥാനത്തായത്. മൂന്നാം സ്ഥാനത്തുള്ള ചാലക്കുടിയിൽ ഒരു കോടി നാല് ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നു. ഇരിങ്ങാലക്കുടയിൽ ഒരു കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയുടെയും തിരുവനന്തപുരം ജില്ലയിലെ പവർ ഹൌസ് ഷോപ്പിൽ തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപയുടെയും വിൽപ്പനയുണ്ടായി. ചങ്ങനാശ്ശേരിയിൽ തൊണ്ണൂറ്റിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപയും തിരൂരിൽ എൺപത്തിയേഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയുടെ മദ്യവും ചെലവായി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിലവർധന ഉണ്ടായതിനാൽ വിറ്റുവരവ് ഉയരുന്നത് സ്വാഭാവികം. എത്ര കേസ് മദ്യത്തിന്റെ വിൽപ്പന നടന്നെന്ന് ബീവറേജ് വ്യക്തമാക്കിയിട്ടില്ല. ന്യൂസ് ഡെസ്ക്, വെട്ടം.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.